ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഡിസംബർ പത്ത് ടോക്കിയോ നഗരം തണുത്തുവിറങ്ങലിച്ച ഒരു പ്രഭാതം. നിഹോൺ ഷിൻപാൻ ബാങ്കിന്റെ ജീവനക്കാർ മുന്നൂറ് മില്യൺ, ഇന്നത്തെ മൂല്യമനുസരിച്ച് ഏകദേശം എട്ട് ദശാംശം അഞ്ച് കോടി രൂപ നിറച്ചൊരു വാഹനം ഓടിച്ചു പോകുകയായിരുന്നു. ജീവനക്കാർക്ക് ബോണസ് നൽകാനായി കൊണ്ടുപോവുകയായിരുന്നു ആ പണം. പെട്ടെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷം ധരിച്ച ഒരാൾ അവരുടെ വാഹനം തടഞ്ഞു നിർത്തി. നിങ്ങളുടെ വാഹനത്തിൽ ബോംബ് വച്ചിട്ടുണ്ട്, അയാൾ ഉച്ചത്തിൽ പറഞ്ഞു. ജീവനക്കാർ ഭയന്ന് വിറച്ചു. അയാൾ വാഹനം പരിശോധിക്കുന്നതിനിടെ അതിവേഗം പണം മോഷ്ടിച്ചു. നിമിഷങ്ങൾക്കകം ആ കവർച്ചക്കാരൻ ഒരു നിഴൽ പോലെ അപ്രത്യക്ഷനായി. ഈ കവർച്ച ജപ്പാനിൽ വലിയ വാർത്താപ്രാധാന്യം നേടി. പോലീസുകാർ കവർച്ചക്കാരനെ പിടികൂടാൻ രാവും പകലും അന്വേഷണം നടത്തി. പക്ഷേ അവർക്ക് ഒരു തുമ്പും കണ്ടെത്താനായില്ല. കവർച്ചക്കാരനെക്കുറിച്ചോ മോഷ്ടിച്ച പണത്തെക്കുറിച്ചോ ഒരു വിവരവും ലഭിച്ചില്ല. വർഷങ്ങൾ കഴിഞ്ഞുപോയി. പക്ഷേ ഈ കവർച്ചയുടെ രഹസ്യം ഇപ്പോഴും ചുരുളഴിയാതെ കിടക്കുന്നു. കവർച്ചക്കാരൻ ആരായിരുന്നു? എവിടെയാണ് അയാൾ ഒളിച്ചിരിക്കുന്നത്? ആ പണം അയാൾ എന്തു ചെയ്തു? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടാതെ ഈ കഥ ഒരു ദുരൂഹതയായി തുടരുന്നു. ഈ കവർച്ച ജപ്പാനിലെ ഒരു ജനപ്രിയ കഥയായി മാറി. നിരവധി പുസ്തകങ്ങളും സിനിമകളും ഈ സംഭവത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ ദുരൂഹത ഇന്നും ആളുകളെ ആകർഷിക്കുന്നു.